ഒന്ന് വന്ന് നോക്കുക, പ്ലീസ്.
എന്നോട് 16 വട്ടം പറഞ്ഞാ ഞാൻ വരില്ലാന്നേ. പിന്നെ തുടങ്ങി കിടന്നു.
തന്നിട്ടുണ്ട്, അത്യാവശ്യം തന്നിട്ടുണ്ട്, തന്നിട്ടുണ്ട്.
നീ എന്റെ അടുത്ത് റൈസ് ആവേണ്ട കാര്യം എന്തുവാ? നിനക്ക് തന്നിട്ടുണ്ടോ? നിനക്ക് തന്നിട്ടുണ്ടോ?
എന്റെ പ്രൂഫ് ഉണ്ട്.
എന്റെ അടുത്ത് സംസാരിക്കും. ഞാൻ എപ്പോഴെങ്കിലും നിന്റെ
സംസാരിക്കാൻ.
ഞാൻ നിങ്ങളെ ഏറ്റവും കൂടുതൽ വഴക്കിടുന്ന ഒരാളാണ്. ഏറ്റവും കൂടുതൽ നിങ്ങളെ വഴക്ക് പറയുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പം ഞാൻ ഇന്ററാക്ട് ചെയ്യും, ഞാൻ ഇന്ററാക്ട് ചെയ്യും.
ഓക്കെ,
ആ മൈക്ക് വെച്ചു. ഞാൻ ഇന്ററാക്ട് ചെയ്യും. നിങ്ങൾക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങളൊക്കെ പറയും. എന്താണ് സിറ്റുവേഷൻ? ഇപ്പം ഞാൻ സൈലന്റ് ആണ്, സൈലന്റ് ആണ്. നിങ്ങൾക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ.
അത് ഇന്ന ടോപ്പിക്കൊന്നുമില്ല.
ഇന്ന ടോപ്പിക്കൊന്നുമില്ല, ഒരു ടോപ്പിക്ക് വേണം നിങ്ങൾക്ക് എടുക്കാം.
ജയിച്ചിട്ട് പോയേക്കാം. അല്ല, അവരെടുത്ത്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിക് എടുക്കാം. ഓക്കെ, പക്ഷെ ഞാൻ ക്ലാപ്പ് ചെയ്യുന്ന സമയത്ത് അപ്പം സ്റ്റോപ്പ് ചെയ്യണം.
ഓ, തുടങ്ങട്ടെ. നീ കാരണമാണ് എനിക്ക് അവിടെ വരെ പോയി ഇത്രയും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയത്, ആ സ്ഥലം കാണാൻ പറ്റിയത് നീ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എനിക്ക് അവിടെ പോകാൻ പറ്റിയത്. വളരെ സത്യമായിട്ട് എന്ത് രസമായിരുന്നു കാണാൻ അറിയാം.
ഓരോ ചുമ്മാ വർത്താനം പറഞ്ഞു.
ഞാൻ ഇന്നേ വരെ എന്റെ ലൈഫിൽ അതുപോലത്തെ ഒരു നാച്ചുറൽ ആ ഒരു നേച്ചറിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഞാൻ ഇത്രയും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഞാൻ വെച്ചാൽ ഇന്നേ വരെ മഞ്ഞ് മറ്റേ സ്നോ കണ്ടിട്ടില്ല. ഞാൻ കാശ്മീർ പോകണം, കാശ്മീർ പോകണം എന്നും എല്ലാവരോടും പറയുന്നു, മണാലി കൊണ്ടുപോകണം, എന്നെ ഷിംലയിൽ കൊണ്ടുപോകണം, എന്തൊരു പ്രാവശ്യം പറഞ്ഞു ഒരാളും എന്നെ കൊണ്ടുപോയിട്ടില്ല. നീ ആണ് ഇനീഷ്യേറ്റ് എടുത്തിട്ട് അത് തന്നെ. അതെനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് പറയാനായിട്ട്.
ആങ്കറിനെ പോലെ സംസാരിക്കാണ്ട് നമ്മൾ നോർമലായിട്ട് നിൽക്കുന്ന ഒരാളില്ലേ പറയില്ലേ, നീയാണ് എന്നെ, അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഹാപ്പിനെസ് അതിൽ ആ നോർമൽ സാധനത്തിൽ കൊണ്ടുവരണം.
ആ, നീ അത്രയും പറഞ്ഞോണ്ട് മാത്രമായിട്ടാ ഞാൻ പോയത്. അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനെ അനുഭവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നത് അമ്മയോടും അച്ഛനോടൊക്കെ ഒന്നൊന്ന് വാ, നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ അവര് പിന്നെ ആവാം പിന്നെ ആവാന്നൊക്കെ പറഞ്ഞോണ്ട് മാത്രമാണ്. അപ്പൊ എനിക്ക് നല്ല എന്താ പറയുക സന്തോഷത്തിലാണ് ഞാൻ. എനിക്ക് ഈ ഒരു സന്തോഷം നീ കാരണമാണ്. നിന്നോട് ഞാൻ എന്നും ഞാൻ പറയണതാ, അവിടേക്ക് പോവരുത് പോവരുത് എന്ന്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല അവളായിട്ട് സംസാരിക്കാൻ.
നിങ്ങൾ ഒരേപോലെ പോകണം അല്ലേ, ഒരേ ടോണിൽ ഇങ്ങനെ പോകണം. അതൊന്ന് മാറ്റി മാറ്റി പിടിക്കണം.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവളായിട്ട് സംസാരിക്കാൻ പോകരുതെന്നൊക്കെ. പിന്നെ പിന്നെ എന്തിനാ?
തമാശ കളിക്കരുത്, ദയവായി തമാശ കളിക്കരുത്.
അധികം
അതൊന്നും വേണ്ട, ആദ്യം അത്
വളരെ സീരിയസ് ആയിട്ടാണ്, കുറച്ചാണ് സാഡാണ്.
നീ ഇപ്പൊ അവൻ എന്ത് പറഞ്ഞാലും നീ മൈൻഡ് ചെയ്യണ്ട. മനസ്സിലായി? അവൻ ചില സമയത്ത് അതിന് കൗണ്ടർ അടിക്കുമായിരിക്കും, നീ മൈൻഡ് ചെയ്യണ്ട. നിന്റെ ഇമോഷൻ എന്താണ് നീ കീപ്പ് ചെയ്യുക, നിന്റെ ഇമോഷൻ എന്താണ് നീ കീപ്പ് ചെയ്യുക കേട്ടോ.
ഞാൻ അങ്ങനെ തന്നെ എന്റെ ഒരു താളം ഞാൻ ഇട്ടുകൊണ്ടിരിക്കും.
അങ്ങോട്ട് പോക്കോ കേട്ടോ.
നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവളായിട്ട് സംസാരിക്കാൻ പോരുതെന്ന്. പിന്നെ എന്തിനാ നീ എന്നെ പ്രേമിക്കാൻ നിന്നേ എന്ന് വെച്ചിട്ട്?
നല്ല കൊച്ചത്.
എന്നാ എനിക്ക് എൻ്റെ അടുത്ത് പറയായിരുന്നില്ലേ?
നീ ദേഷ്യപ്പെടുമ്പോ സത്യം നല്ല രസം നിന്നെ കാണാൻ.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, സത്യമായിട്ട് ദേഷ്യം വരുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞ ദേഷ്യപ്പെടുമ്പോ നല്ല രസമുണ്ടെന്ന്.
നീ നല്ല ദേഷ്യത്തിലാണ് നിൽക്കണം കേട്ടോ.
ആ കുറച്ചുകൂടെ കുറച്ചുകൂടെ. ആ കവളി ഇവിടെ ആ ചുമക്കുന്ന ചുമ കണ്ടോടി എന്റെ മോനെ.
തൊട്ടു പോരുത് തന്നെ.
ഓക്കെ,
ഞാൻ കുറെ പ്രാവശ്യം നിന്റെ അടുത്ത് വാൺ ചെയ്തിട്ടുള്ളതാ, ഇനി മേലാൽ അവളുടെ അടുത്ത് പോയി സംസാരിക്കരുതെന്ന്. നീ എൻ്റെ അടുത്ത് പ്രോമിസ് ചെയ്തിട്ടല്ലേ അല്ലേ? പറയും, മൊത്തമൊക്കെ സംസാരിക്കാൻ അടുത്ത് പറഞ്ഞിട്ടുള്ളതല്ലേ? അവളുടെ അടുത്ത് ഇനി പോയി സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ തല തൊട്ട് സത്യം ചെയ്തല്ലേ നീ? എന്നിട്ട് വീണ്ടും അവിടേക്ക് പോവാ. നിനക്ക് ചെറിയൊരു ഉളുപ്പുണ്ടോ?
ചെള്ളയ്ക്ക് മാത്രമല്ല കണ്ണിന് നല്ല ഭംഗിയുണ്ട്, ഒത്തിരി ഉണ്ട്.
നിനക്ക് ചെറിയ ഉളുപ്പുണ്ടോ? ദേ അത്തഹ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയാണ് ശരി ഞാൻ ഈ കൂട്ടത്തിൽ നിൽക്കൂല കേട്ടോ. കുറെ പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ് തന്നിട്ടുണ്ട്, അത്യാവശ്യം തന്നിട്ടുണ്ട്, തന്നിട്ടുണ്ട്.
ഞാൻ നിനക്ക് പ്രോമിസ് വല്ലതും തന്നിട്ടുണ്ടോ നിന്റെ കൂടെ മാത്രം നിൽക്കാമെന്ന്? എന്നിട്ട് എന്റെ അടുത്ത് റൈസ് ആവേണ്ട കാര്യം എന്തുവാ? നിനക്ക് തന്നിട്ടുണ്ടോ? നിനക്ക് തന്നിട്ടുണ്ടോ?
എന്റെ പ്രൂഫ് ഉണ്ട്.
എന്റെ അടുത്ത് സംസാരിക്കാം. ഞാൻ എപ്പോഴെങ്കിലും നിന്റെ മാത്രമായിരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
സംസാരിച്ച പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മെസ്സേജ് തന്നിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ? എപ്പ പറഞ്ഞു?
പല പ്രാവശ്യം നീ പറഞ്ഞിട്ടുണ്ട്.
എടുത്തു കാണിക്കും. ഒരു മെസ്സേജ് ഞാൻ കാണിക്കാം.
പിന്നെ
ഞാൻ കാണിക്കാൻ നിനക്ക് ഒരു മെസ്സേജ് പോലും ഇല്ലെന്ന്.
ക്ലാപ്പ് ചെയ്താ അപ്പൊ
കയ്യലാ.
ക്ലാപ്പ് ചെയ്താ അപ്പൊ സ്റ്റോപ്പ്. Nice nice nice.
അല്ല, ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സിറ്റുവേഷൻ ചേഞ്ച് ആവണ്ടേ?
അപ്പൊ സ്റ്റോപ്പ് ചെയ്യാ, അപ്പൊ സ്റ്റോപ്പ് ചെയ്യാ.
പിന്നെ വേറെ കുറച്ച്
പിന്നെ ക്ലാപ്പ് ചെയ്യുമ്പോഴാണ് നെക്സ്റ്റ് ഇമോഷൻ വരേണ്ടത്. ഓക്കെ, ഇപ്പൊ പിടിച്ചതിന് വേറൊരു സാധനം പിടിക്കുക കേട്ടോ. Okay, ready.
ഞാൻ കാല് പിടിച്ച് പറഞ്ഞ ഇനി മേലാക്ക അവിടേക്ക് പോകരുത്. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ നിന്റെ അടുത്ത്?
താരം താരം.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതല്ലേ? എനിക്ക് നീ മാത്രമല്ല ഉള്ളൂ. എത്ര പ്രാവശ്യം ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്? ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ? എന്റെ ലൈഫിൽ ഞാൻ എത്ര പ്രാവശ്യം ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളതാ നിനക്ക് അറിഞ്ഞൂടെ? ഒരുപാട് പ്രാവശ്യം ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാ, വാൺ ചെയ്തിട്ടുണ്ട്. എന്റെ ലൈഫിൽ ഞാൻ കുറെ അനുഭവിച്ചിട്ടുള്ളതാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാ. എനിക്ക് നിന്റെ കളി എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് സമയത്ത്.
ഞാനിവിടെ അത്രയും സ്ട്രെസ് അടിച്ചിട്ടിരിക്കുക. നിനക്കാണ് എന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തെ?
എനിക്ക് സ്ട്രെസ് ഇല്ല, എനിക്ക് സ്ട്രെസ് ഇല്ല, എനിക്ക് സ്ട്രെസ് ഇല്ല.
നിനക്ക് സ്ട്രെസ് ഇല്ലാന്ന് വെച്ചിട്ട്
ഞാൻ എത്ര പെമ്പിള്ളേർ ഒരു ദിവസം മാനേജ് ചെയ്യണ്ടേ? നീ പറ. അതെ, എന്റെ അവസ്ഥ നീ ആലോചിച്ച് നോക്കാത്ത എന്താ? നീ നിനക്ക് ചിരി വരുന്ന നിനക്ക് സങ്കടത്തിന്റെ ഇടയ്ക്ക് വന്ന് നീ എന്റെ കാര്യം ആലോചിക്കും, നീ എന്റെ കാര്യം ആലോചിക്കും, നീ എന്റെ കാര്യം ആലോചിക്കും.
ഇതൊന്നും അല്ലല്ലോ നീ എൻ്റെ അടുത്ത് സംസാരിച്ചത്. തുടക്കം എങ്ങനെയായിരുന്നു?
നീ ഞാൻ എത്ര ദിവസം നോക്ക്,
ഇങ്ങനെയായിരുന്നോ നീ അന്ന് നമ്മൾ സംസാരിച്ചിരുന്നത്?
എത്ര പേര് നിൽക്കുന്നത് അവർക്കെല്ലാം അറിയാലോ നമ്മുടെ കാര്യം. ഞാനൊരു പറ കോഴിയാണെന്ന് അറിഞ്ഞോണ്ട് തന്നെ നീ എന്റെ കൂടെ വന്നത് ആണോ അല്ലയോ?
എനിക്ക്
എന്റെ പൊന്നു ചേട്ടാ ആണോ അല്ലയോ? നിങ്ങൾ പറ, നിങ്ങൾക്കറിയാലോ കാര്യം അറിയാം. എന്നിട്ട് ഈ കാണിക്കുന്ന പരിപാടി എന്ത് ചിരിക്കുന്നത്? ഇനി മാത്രം അങ്ങനെ ചിരിക്കാൻ ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കേട്ടോ.
അല്ല, അതിന് രീതിയിൽ അതെ, വളരെ സീരിയസ് ആയിട്ടുള്ള റിയാക്ഷൻ, വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്. അപ്പം ഇവള് നിന്റെ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞോണ്ട്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞോണ്ട്, ഇത് നീ ജസ്റ്റ് ഇങ്ങനെ കേൾക്കുന്ന, ആ ഓക്കെ ശരിയാ, ആ അങ്ങനത്തെ ഒരു സംസാരം മാത്രമേ ഉള്ളൂ. ഒരു മൊമെന്റിൽ പെട്ടെന്ന് നിന്റെ ഇമോഷൻ സ്വിച്ച് ആവും. കാരണം നീ എത്രത്തോളം എക്സ്ട്രീം ദേഷ്യപ്പെടാൻ പറ്റും അത്രത്തോളം എക്സ്ട്രീം. ഓക്കെ, അപ്പം നിനക്കുണ്ടാവുന്ന റിയാക്ഷൻ, അതായത് ഫേസിലുണ്ടാവുന്ന റിയാക്ഷനാണ് വേണ്ടത്, ഡയലോഗ് അല്ല, ഫേസിലുണ്ടാവുന്ന റിയാക്ഷൻ.
അപ്പൊ ഞാൻ അതിനെ റിയാക്ട് ചെയ്യാം. ആ ഡയലോഗ് അല്ല.
റെഡി? യെസ്.
നമ്മുടെ ടിക്കുണ്ടല്ലോ, ഇപ്പൊ ദേ സ്വന്തമായിട്ട് ഇങ്ങനെ ആപ്പിളൊക്കെ കടിച്ച് തിന്നാൻ തുടങ്ങി. നീ വല്ലതും കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
നോക്ക്, അത് ഗ്ലൈഡ് ചെയ്ത് വരുന്ന ഒരു സംഭവമല്ലേ? അത് നമ്മൾ അറിയണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ ദേ എന്റെ കയ്യിലേക്കൊക്കെ ചാടി. ഞാൻ വെറുതെ കൈ ഇങ്ങനെ കാണിക്കുമ്പോ അത് തന്റെ കയ്യിലേക്കൊക്കെ ചാടി വരുന്നു. നിനക്ക് എന്താണ് സന്തോഷമില്ലാത്തേ? നീ എന്താ ഇങ്ങനെ കാണിക്കുന്നത്? നമ്മൾ ഒരുമിച്ചല്ലേ പോയിട്ട് ആ ടിക്കുനെ മേടിച്ചേ? അപ്പൊ നീയും കൂടെ അതിനെ എത്ര കൊഞ്ചിച്ചതാന്ന് ഞാൻ കണ്ടതല്ലേ? ഇപ്പൊ എന്താ നിനക്ക് ദേഷ്യം പോലൊക്കെ? അതിന്റെ കളി കാണുമ്പോ എന്ത് രസാ കാണാനായിട്ട്. നമ്മുടെ എല്ലാ സ്ട്രെസ്സും അതിന്റെ കളി കാണുമ്പോ അതിന്റെ ഗ്ലൈഡ് ചെയ്ത് വരുന്നുണ്ടല്ലോ, അത് നമ്മൾ കൈ ഇങ്ങനെ വെക്കുമ്പോ പറന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോ അത് കാണുമ്പോ തന്നെ ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. നിനക്ക് എന്താ ഇതൊന്നും താല്പര്യമില്ലാത്തത്? നിനക്ക് ഭയങ്കര ഇഷ്ടമല്ലേ പെറ്റ്സിനോടൊക്കെ?
എന്നാലും താല്പര്യമുണ്ട്, നല്ല താല്പര്യമുണ്ട്.
പെറ്റ്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? പിന്നെന്താ നിനക്ക് ഒരു പുച്ഛപ്പോ? വാ, വന്ന് നോക്കാം നമുക്ക്, ജസ്റ്റ് ഒന്ന് കാണിക്കും, ഒന്ന് നോക്ക്, നീ കാണട്ടെ.
വേണ്ട, അല്ല താല്പര്യം വേണ്ട,
നിനക്ക് കണ്ടൂടെ ഒന്ന് ജസ്റ്റ്? എത്ര പ്രാവശ്യം ഞാൻ വിളിക്കുന്നു, ഒന്ന് വാ, ഒന്ന് ജസ്റ്റ്.
വേണ്ട.
അത് എങ്ങനെയാ അതിന്റെ കളി കാണുമ്പോ തന്നെ നിന്റെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ പൊക്കോളും. ഒന്ന് വന്ന് നോക്ക്, വാ വാ പ്ലീസ്.
എന്നോട് 16 വട്ടം പറഞ്ഞില്ലേ ഞാൻ വരില്ലാന്ന്. പിന്നെ തുടങ്ങി കിടന്നു കളിക്കുന്നേ.
ഫേസ് കാണിക്കും കുറച്ച് സൈഡ് സൈഡ് സൈഡ്. അടുത്ത ഭയങ്കര സൈലന്റ് ആയിട്ട് സോറി ഒക്കെ പറ. സായി സായി കൊടുക്കും, സായി കൊടുക്കും. Okay, fine fine.
ഒരു ഏയ് അല്ലല്ല, ഏയ്, ഒരു കൗണ്ടർ അടിച്ചോട്ടാ.
സീരിയസ് ആണെന്ന് മനസ്സിലായി.
ഏയ്, ഒരു മിനിറ്റ്, ഒരു കൗണ്ടർ.